മുസ്ലിം ലീഗിന് പിന്നാലെ യാക്കോബായ സഭയും Wayanad sitting M P M I ഷാനവാസിനെതിരെ രംഗത്ത് വന്നത് കോൺഗ്രസ് നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കുന്നു. ഇതോടെ എം ഐ ഷാനവാസിന്റെ വയനാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിത്വം പരുങ്ങലിലായി. ഷാനവാസിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് യാക്കോബായ മലബാർ മുൻ ഭദ്രാസനാധിപൻ യുഹാനോൻ മാർ പീലിക്സിനോസ് രാഹുൽ ഗാന്ധിക്കും വി എം സുധീരനും ഫാക്സ് സന്ദേശം അയച്ചത്. തദ്ദേശീയനായ ഒരാളെയാണ് വയനാടിന് ആവശ്യമെന്ന നിലപാടാണ് ഇപ്പോഴത്തെ മലബാർ ഭദ്രാസനാധിപൻ സക്കറിയോസ് പോളികാർപ്പോസ് മെത്രാപ്പൊലീത്തയും സ്വീകരിച്ചത്.
ജനങ്ങളുടെ മനോഭാവത്തെ അറിയാൻ പറ്റുന്ന, അവരുടെ ഭീതിയെ ഉൾക്കൊള്ളുന്ന, അതിനെ കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിൽ പ്രതിഫലിപ്പിക്കാൻ പറ്റുന്ന ഒരാൾ തന്നെ വരണം എന്നുള്ളതിൽ രണ്ട് തർക്കമില്ല.
ഇടതുപക്ഷ സർക്കാരിന്റെ പ്രവർത്തനത്തെ പ്രശംസിക്കാനും അദ്ദേഹം തയ്യാറായി. കസ്തൂരിരംഗൻ റിപ്പോർട്ട് സംബന്ധിച്ചുള്ള ഷാനവാസിന്റെ നിലപാടുകളാണ് യാക്കോബായ സഭയുടെ അപ്രീതിക്ക് കാരണമായിരിക്കുന്നത്. കസ്തൂരിരംഗൻ റിപ്പോർട്ട് സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെ.
കസ്തൂരിരംഗൻ റിപ്പോർട്ടാണേലും ഗാഡ്ഗിൽ റിപ്പോർട്ടാണേലും ഒരുപക്ഷെ ഗാഡ്ഗിൽ റിപ്പോർട്ട് അല്പം കൂടി നല്ലതായിരുന്നു എന്ന് നമ്മൾക്ക് വേണമെങ്കിൽ ചിന്തിക്കേണ്ടതായിട്ട് വരും.
മുന്നണികളോട് സമദൂരം പാലിക്കാനാണ് സഭയുടെ തീരുമാനം. വയനാട് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പട്ടികയിലുള്ള ടി സിദ്ദിഖ്, ഷാനിമോൾ ഉസ്മാൻ എന്നിവർ തദ്ദേശീയരല്ലെന്നതും യാക്കോബായ സഭയുടെ വിമർശനം രൂക്ഷമാകുന്നതിന് കാരണമാവുന്നു. Indiavision, Wayanad.